Hi everyone, my name is Salva Haris and എല്ലാവർക്കും Entri Digital Marketing YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജസ് ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളിപ്പം ഫേസ്ബുക്കിൽ മെസ്സേഞ്ചറിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഡയറക്റ്റ് മെസ്സേജസിൽ നിങ്ങൾ ആർക്കെങ്കിലും മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റെസ്പോൺസ് തരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ thank you for reaching out, will get in touch with you soon എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് മെസ്സേജസ് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? സോ ബേസിക്കലി അതെല്ലാം നമ്മൾ ഓട്ടോമേറ്റ് ചെയ്ത് വെക്കുന്നതാണ്, അതായത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്കും അതേപോലെ തന്നെ മെസ്സേജസ് ഇനി സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ആരെങ്കിലും മെസ്സേജ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ അല്ലെങ്കിൽ മെസ്സേഞ്ചറിൽ ആരെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് അവർക്കിപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് റെസ്പോൺസ് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും അവിടെ ഒരു കോൺവെർസേഷൻ നടത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് റിലേഷൻഷിപ്പിൽ ടച്ച് ചെയ്ത് നിർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെസ്സേജസ് ഓട്ടോമേറ്റ് ചെയ്ത് വെക്കാം. സോ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് ഇതിനു മുമ്പ് മെറ്റാ ബിസിനസ് സ്യൂട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആദ്യം അത് കാണാത്തവർ അത് പോയിട്ട് കാണാം. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ഈ ഓട്ടോമേറ്റ് മെസ്സേജസ് എങ്ങനെ ഓട്ടോമേറ്റ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ വന്ന് കാണാം. ഓക്കെ ഓക്കെ സോ ഇതാണ് നമ്മുടെ Meta business suite. Meta business suite എന്താണെന്നും എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് മെസ്സേജസ് ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ അതിന് വേണ്ടിയിട്ട് മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇൻബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. ആ ഇൻബോക്സിൽ കയറാം. ആൻഡ് ഇൻബോക്സിൽ കയറി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേഞ്ചറിലും നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലും നിങ്ങളുടെ വാട്സപ്പിലൊക്കെ വന്നിരിക്കുന്ന മെസ്സേജസ് നിങ്ങൾക്ക് ഇവിടെ കാണാനും ഇവിടെ മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ആൻഡ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു automation എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടൺ കണ്ടില്ലേ, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇനി ഓട്ടോമേഷൻസ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് തരത്തിലുള്ള ഓട്ടോമേഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനോട് റിലേറ്റ് ചെയ്തിട്ടില്ല, ഇതിൽ ഏതാണോ നിങ്ങളുടെ ബിസിനസ്സിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്, ഏതാണോ നിങ്ങൾക്ക് ആവശ്യം, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം നിങ്ങളിവിടെ കമൻറ്റ് ടു മെസ്സേജ് എന്നുള്ളതാണെങ്കിൽ send message reply to comments on your post that contain specific words. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പോസ്റ്റ്, നിങ്ങളിടുന്ന പോസ്റ്റിൽ കമൻറ്റ്സ് വരുമ്പം അതിൽ ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ കൊടുക്കുകയാണ് എന്തെങ്കിലും ഒരു ഹായ് അല്ലെങ്കിൽ കോൺടാക്ട് അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളൊരു കമൻറ്റ് ഇവിടെ ഒരു വേർഡ് കൊടുക്കുകയാണെങ്കിൽ ആ വേർഡ് വന്നിട്ട് ആരെങ്കിലും എന്താ പറയുക കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ വേർഡ് അടങ്ങിയിട്ടുള്ള കമൻറ്റ്സ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു ഓട്ടോമേറ്റഡ് റെസ്പോൺസ് നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാനിപ്പം ഹായ്, അതേപോലെ തന്നെ ഹലോ, Then contact, help, ഈ രീതിയിലൊക്കെ വേർഡ് അടങ്ങിയിട്ടുള്ള കമൻസ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് റെസ്പോൺസ് ആണ് പോവേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. സോ അതാണ് ഈ ഒരു ഓട്ടോമേഷൻ്റെ പ്രത്യേകത. ആൻഡ് തിരിച്ച് ഞാൻ ബാക്ക് ടു അടുത്ത എന്തെങ്കിലും ഇപ്പം എവേ മെസ്സേജ് ആണെങ്കിൽ ഓഫ് കോഴ്സ് എവേ മെസ്സേജ് നമ്മളിപ്പോൾ എപ്പോഴാണ് നമ്മളുടെ വർക്കിംഗ് ഹവേഴ്സ് അല്ലാത്ത സമയത്ത് ആരെങ്കിലും നമുക്ക് മെസ്സേജസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പം മെസ്സഞ്ചർ Instagram ഇവിടെ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പം അവൈലബിൾ അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ മെസ്സേജിന് റെസ്പോൺസ് കൊടുക്കുന്നതാണ് എന്ത് എവേ മെസ്സേജസ്. സോ നിങ്ങൾ എപ്പോഴൊക്കെയാണ് അവേ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ വർക്കിംഗ് അല്ലാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ആൻഡ് അവർക്ക് പോവേണ്ട മെസ്സേജ് എന്താണോ അത് നിങ്ങൾക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ആൻഡ് അടുത്തത് ഇപ്പം ഞാൻ നോക്കുവാണെങ്കിൽ ഇപ്പം കോൺടാക്ട് ഇൻഫർമേഷൻ ഇപ്പോൾ എടുക്കുവാണെങ്കിൽ കോൺടാക്ട് ഇൻഫർമേഷൻ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ചാനൽസിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കിവിടെ ടിക്കിട്ട് കൊടുക്കാം. ആൻഡ് then ഇവിടെ എന്താണ് ഇപ്പം എപ്പോഴാണ് ഇത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ receives a message asking for contact information. നമ്മളുടെ കോൺടാക്ട് ഇൻഫർമേഷൻ ചോദിച്ചിട്ട് ആരെങ്കിലും മെസ്സേജ് ചെയ്യുവാണെങ്കിൽ അവർക്ക് എന്ത് റെസ്പോൺസ് ആണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഡ്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. ഇതേ സെയിം സാധനം തന്നെ കൊടുക്കണം എന്നല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയെന്നോ അല്ലെങ്കിൽ ഈ വെബ്സൈറ്റിൽ കയറിയാൽ മതിയെന്നോ അങ്ങനെ എന്തെങ്കിലും രീതിയിലാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ആൻഡ് അതേപോലെ തന്നെ ഒരുപാട് മെസ്സേജ്, ഒരുപാട് ഓട്ടോമേഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. Custom keywords, reply to message that contain specific keywords. അതായത് നിങ്ങൾക്ക് അയക്കുന്ന മെസ്സേജസിൽ നമ്മൾ നേരത്തെ കമൻറ്റിൻ്റെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നിങ്ങൾ അയക്കുന്ന മെസ്സേജസിൽ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു കീവേഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കീവേഡ് അത് നിങ്ങളിവിടെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു കീവേഡോ ഫ്രേസസോ ആരെങ്കിലും മെസ്സേജ് ചെയ്യുന്നതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ ഓട്ടോമേറ്റഡ് റെസ്പോൺസ് സെറ്റപ്പ് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ can I get the full details അല്ലെങ്കിൽ കോൺടാക്ട് ഇൻഫർമേഷൻ അല്ലെങ്കിൽ can I get the number, അങ്ങനത്തെ ഒക്കെ രീതിയിൽ നിങ്ങളിവിടെ സെറ്റ് ചെയ്ത് വെച്ച് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ can I get the full details എന്നുള്ള രീതിയിലാണ് ഞാനൊരു ഫ്രേസ് സെറ്റ് ചെയ്തെന്ന് വിചാരിച്ചു. സോ ആരെങ്കിലും എനിക്ക് മെസ്സേജ് ചെയ്യുമ്പം ഈ ഫ്രേസ് അവിടെ ഉണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഓട്ടോമേറ്റഡ് റെസ്പോൺസ്, അയാൾക്ക് എന്ത് റെസ്പോൺസ് ആണ് പോവേണ്ടത് എന്നുള്ളത് എനിക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. സോ ബേസിക്കലി നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവിടെ എല്ലാം സിമിലർ ആയിട്ടുള്ള സാധനങ്ങളായിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ റെസ്പോൺസ് അല്ലേ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ സിമിലർ ആയിട്ടുള്ള സംഭവങ്ങൾ വരുമ്പോൾ സെയിം സെയിം രീതിയിലുള്ള സാധനത്തിന് ഒരേ റെസ്പോൺസ് ആയിരിക്കും നമ്മൾ പോകുന്നത്. ആ ഒരേ റെസ്പോൺസ് പോകാൻ പറ്റുന്ന രീതിയിലുള്ള എന്താ പറയുക ഫ്രേസസ് അല്ലെങ്കിൽ കീവേഡ്സ് ആയിരിക്കണം നിങ്ങളിവിടെ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഓട്ടോമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഓട്ടോമേഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക ജസ്റ്റ്. എന്നിട്ട് നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഓട്ടോമേഷൻസ് ഏതാണോ എന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ട് റിലേഷൻഷിപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് അവരുമായിട്ടൊരു കോൺടാക്റ്റ് ഉണ്ടാവണം. ആൻഡ് അതുമാത്രമല്ല, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് റെസ്പോൺസ് ചെയ്യാൻ വേണ്ടി പറ്റണം. അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി ഫോർ ഹവേഴ്സിൻ്റെ ഉള്ളിലെങ്കിലും റെസ്പോൺസ് ചെയ്യണം എന്നുള്ളതാണ് പറയുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് മെസ്സേജസ് ചെയ്യുന്നത് പോലെ തന്നെ അവർ വേറെ നിങ്ങളെപ്പോലത്തെ വേറെ ബിസിനസ് ആൾക്കാർക്കും അവർ മെസ്സേജസ് ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ആ റിപ്ലൈ കൊടുക്കാൻ നിൽക്കുന്ന ആ ഒരു ടൈം ഗ്യാപ്പിൽ ബാക്കിയുള്ള ബിസിനസ്സസ് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ അപ്രോച്ച് ചെയ്യും. അപ്പോൾ അവർ അങ്ങോട്ടേക്ക് ചാടാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനൊന്നും നിങ്ങൾ മിസ് ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പം നല്ല രീതിയിൽ പ്രോപ്പറായിട്ടൊരു ഫംഗ്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ ഓട്ടോമേഷൻസ് സെറ്റ് ചെയ്യുക. ആൻഡ് അത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ബിസിനസ്സിന് മാച്ച് ആവുന്ന ഓട്ടോമേഷൻസ് നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. ആൻഡ് ഇതേപോലത്തെ അടുത്ത വീഡിയോസിനായിട്ട് stay tuned. Thank you so much.